അഹന്ത cherukadha ശ്രീലത സായി. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന പാടശേഖരങ്ങൾക്കും തെങ്ങിൻ തോപ്പുകൾക്കും നടുവിലായി പഴമയുടെ പ്രൗഢി വിളിച്ചോതി സ്ഥിതി ചെയ്യുന്ന ഭദ്രാചാരത്തു മന. പഴയ എട്ടുകെട്ട്, അമ്പലം, കാവ്, കുളം, വിശാലമായ തൊഴുത്തു നിറയെ പശുക്കൾ, കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്ന ഇടം. പടിപ്പുര കടന്ന് വിശാലമായ മുറ്റത്തേക്ക് കാലെടുത്ത് വെക്കവേ മായമ്മയ്ക്ക് മനസ്സു നീറാൻ തുടങ്ങി. ഇവിടെയെങ്കിലും എൻ്റെ മനസ്സിന് ആശ്വാസം കിട്ടുമോ? ഒരിക്കൽ പോലും ആശ്വാസം തേടി ഇതുപോലൊരു സ്ഥലത്ത് ചെല്ലേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. പണം കൊണ്ട് എന്തും നേടാമെന്ന് വ്യാമോഹിച്ചു പോയി. ഇങ്ങനെയൊരു വിധി. സ്വന്തം മാതാപിതാക്കളുടെ ആണ്ടുകർമ്മങ്ങൾ പോലും ചെയ്യാൻ സമയം കണ്ടെത്തിയിട്ടില്ല. എന്തിനോ വേണ്ടിയുള്ള നെട്ടോട്ടം. പണം വാരിക്കൂട്ടാനുള്ള നെട്ടോട്ടത്തിൽ മദ്യവ്യവസായിയായ ഭർത്താവ്. ഓർമ്മകൾക്കിടവേള കൊടുത്തു മായമ്മ ചുറ്റും നോക്കി. പലരും മനയിലെ ക്ഷേത്രത്തിൽ തൊഴുതു നിൽക്കുന്നു. ജ്യോതിഷത്തിന്റെ ആറംഗങ്ങളിലും പ്രാഗൽഭ്യം നേടിയ മഹാമാന്ത്രികൻ മുൻപിൽ. ഭദ്രൻ തിരുമേനി, വരൂ. അവളിലെ അഹന്ത ആദ്യമായി ആ വൃദ്ധ ബ്രാഹ്മണ്യത്തിന്റെ മുൻപിൽ കൈകൂപ്പി. മനോദുരിതമാണല്ലോ. നിമിത്തശാസ്ത്രത്തിൽ പ്രാഗൽഭ്യനായ തിരുമേനിയുടെ ചോദ്യം. ഉം. ആകെയുണ്ടായിരുന്ന മോൻ ഒരു വർഷം മുൻപ് ദുർമരണപ്പെട്ടു. വിദേശത്തു കടലിൽ. മൂന്ന് ദിവസമെടുത്തു കണ്ടുകിട്ടാൻ. എൻ്റെ സ്വപ്നങ്ങൾ. ഉറങ്ങിയിട്ട് നാളുകളായി തിരുമേനി. കൗൺസിലിങ്ങിനോ ഉറക്ക ഗുളികൾക്കോ എൻ്റെ മനസ്സിനെ ശാന്തമാക്കാൻ പറ്റുന്നില്ല തിരുമേനി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മനുഷ്യന് സ്വപ്നം കാണാനേ കഴിയൂ. കേട്ടിട്ടില്ലേ മക്കളും മാമ്പൂവും ഒരുപോലെയാണെന്ന്? അവൻ്റെ ഈ ജന്മത്തിലെ ആയുസ് തീർന്നു. മതപരമായ ചടങ്ങുകൾ അദ്ദേഹത്തിൻ്റെ വിപ്ലവം ഒന്നിനും സമ്മതിക്കില്ല. പക്ഷേ ആ മനസ്സും ഇന്ന് അശാന്തമാണ്. ഉറങ്ങാൻ പറ്റുന്നില്ല. കൺമുൻപിൽ അവൻ്റെ മുഖമാണ്. പണത്തിൻ്റെ അഹന്ത കൊണ്ട് വേണ്ട വിധം അവൻ്റെ തെറ്റുകളെ നിയന്ത്രിക്കാൻ പറ്റിയില്ല. ഈ ഒരു വിഷമം മനസ്സിനെ അലട്ടുന്നു തിരുമേനി. മനുഷ്യന് യാഗം ഹോമം ഒന്നും വേണ്ട ഈ യുഗത്തിൽ ഈശ്വരാധീനം കിട്ടാൻ. കുട്ടി, പ്രാർത്ഥന മാത്രം. വിധിയോ കർമ്മഫലമോ എന്നൊക്കെ കരുതി സമാധാനിക്കാം. ഈശ്വരനെ പോസിറ്റീവ് എനർജിയായി കാണുന്ന യുഗം. രാവും പകലും ചൂടും തണുപ്പും സുഖവും ദുഃഖവും പോലെ എന്തിനും ഒരു മറുപുറമില്ലേ?
വാവും ബലിയും ആണ്ടും നമ്മുടെ പൂർവികർക്ക് നാം നൽകുന്ന ബഹുമാനമല്ലേ? നമ്മുടെ ഈ ശരീരം മാതാപിതാക്കളുടെ ദാനമല്ലേ? നമ്മുടെ പാരമ്പര്യത്തെ നമ്മൾ മാനിക്കണ്ടേ? നമ്മൾ കാണിച്ചു കൊടുത്താലല്ലേ യുവതലമുറയും ചെയ്യൂ. വിധിയെ തടുക്കാൻ ബ്രഹ്മനും പറ്റില്ല കുട്ടി. മനസ്സിനെ ശാന്തമാക്കൂ. നിന്റെ പുത്രദുഃഖം മാറ്റാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കൂ. തിരിച്ചു പോരുമ്പോൾ അവളുടെ മനസ്സ് മുഴുവൻ ഒന്നുകിൽ സ്വന്തമായി ഒരു കുഞ്ഞ്, അല്ലെങ്കിൽ ദത്തെടുക്കൽ. അവളുടെ മനസ്സിലെ അശാന്തിയുടെ തിരയടങ്ങി ഒരു പുതിയ പ്രതീക്ഷ മുട്ടിട്ട് തുടങ്ങിയിരുന്നു തിരിച്ചു നടക്കുമ്പോൾ.